വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. എൻ്റെ പൂജയുടെ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഒരു 10-14 വർഷം മുൻപ് നടന്നൊരു കാര്യമാണ്. തമിഴ്നാട്ടിലായിരുന്നു ഇത് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ആ വീട്ടിലെ, ഞാൻ പോകുന്ന വീട്ടിലെ ഒരു രണ്ട് ആൺമക്കളിൽ ഒരാൾക്ക് ഈ വഴക്കിലൊക്കെ പെട്ട്, വഴക്കെന്ന് പറഞ്ഞാൽ തല്ലും പ്രശ്നങ്ങളൊക്കെ പെട്ട് വെട്ടും കുത്തും അങ്ങനത്തെ ഒരു ടീമിൽ പെട്ടിട്ട് വളരെയധികം വിഷമമായിട്ടിരിക്കുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പം ഇയാളുടെ അപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ഒഴിക്കുന്നതായ ബ്രേക്ക് ഓയിൽ അത് ടവലിലോ തുണിയിലൊക്കെ ആക്കിയിട്ട് വലിച്ചു കയറ്റും മൂക്കിൽ, എന്നിട്ട് ഓരോ ചുടുകാട്ടിലൊക്കെ എടുക്കുക. അങ്ങനെയായിരുന്നു. രാത്രിയിൽ പകലുണ്ടാക്കും, ഓരോ പകലില്ല രാത്രിയില്ല, അതങ്ങനെ ഓരോരുത്തരൊക്കെ ചെന്ന് കിടന്നിട്ട് അതിൻ്റെ ഒപ്പം എന്തൊക്കെയോ കൂടി അങ്ങനെ പിന്നെ അവൻ കയ്യിൽ നിന്ന് പോയൊരു മട്ടായി. അപ്പൊ വീണ്ടും അതേപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്നാലും ആ സ്ഥലത്ത് തന്നെ പോയിട്ട് കിടക്കും ഈ ലഹരിയൊക്കെ അടിച്ചിട്ട്. അപ്പൊ ആളുകളെ കൊണ്ടൊക്കെ പൂജ ചെയ്യിപ്പിച്ചു. പിന്നെ അവരുടേതായ ആളുകൾ അറിയരുത് എന്നുള്ളതിലും കൂടിയാണ്. അങ്ങനെ കൊണ്ടുപോയി പൂജയൊക്കെ ചെയ്തു. പൂജകൾ ചെയ്തിട്ട് നോക്കുമ്പോൾ കുറെ വ്യത്യാസങ്ങളുണ്ടായി കർമ്മത്തിൽ തന്നെ കുറെ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ് വേറൊരു സംഭവം, അവിടെ തന്നെ ഒരു പെൺകുട്ടി അവിടെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീട്ടിൽ ഇദ്ദേഹത്തിനായിട്ട് പോയിട്ട് പൂജ ചെയ്യാനായിട്ട്, ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് പൂജ ചെയ്യാനായിട്ട് പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പോഴോ അവരുടെ മറ്റുള്ള ആളുകൾക്കും അതേപോലെ തന്നെ ബുദ്ധിമുട്ട്. ഈ മരിച്ച പെൺകുട്ടി അദ്ദേഹം ചെന്നിരിക്കുന്ന ഓരോ ഭാഗങ്ങളുണ്ട് അവിടെ, അതിനോടൊപ്പം തന്നെയുള്ള പെൺകുട്ടി, താഴെയുള്ള പെൺകുട്ടി ചെന്നിരിക്കുക. അതേപോലെ തന്നെ രാവിലെ ചെന്നിരിക്കണം, വൈകിട്ട് ചെന്നിരിക്കുന്നത്, നേരം പോകാനായിട്ട് പഠിക്കാനൊക്കെ ആയിട്ട് തന്നെ. പക്ഷെ അതേപോലെ തന്നെ ഈ അനിയത്തിയും കാണിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അവർക്ക് പേടിയായി. കാരണം എന്ന് പറഞ്ഞാല് ആ മരിക്കുന്ന സമയത്തൊക്കെ ഏകദേശം ഒരു ഏകാന്തത ഉണ്ടായിരുന്നു ആൾക്ക്. പിന്നീടാണ് മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് തീ കൊടുക്കുന്നത്. അതിനുശേഷം ഈ അനിയത്തിയാണ് പിന്നെ അതേപോലെ തന്നെ ചെയ്യണം. അപ്പൊ അതിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാ പിന്നീട്, അപ്പൊ ഇതൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ചെന്ന് എനിക്ക് റൂം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഈ വിഷ്ണുമായുടെ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ചിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നത്. പൂജയ്ക്ക് അവരെ വേറെ ഒരു റൂമിൽ അങ്ങനെ പൂജ ചെയ്യും. അപ്പൊ അങ്ങനെ എന്നാ എനിക്ക് പ്രശ്നം തോന്നില്ല കേട്ടോ. ഈ റൂമിലാണ് കത്തിച്ചത്, ഞാൻ കിടക്കുന്ന റൂമിൽ. അവരതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീടാണ് ഈ പെൺകുട്ടിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ കാരണം നോക്കിയപ്പോഴാണ് വീണ്ടും പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അവള് മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാവ് വളരെ ദുരിതത്തോടു കൂടി നിൽക്കുന്നതാണ്. അങ്ങനെ അദ്ദേഹത്തിനും കൂടി ആ പെൺകുട്ടിക്കും കൂടി കർമ്മം ചെയ്ത് അതിൻ്റെ ശരീരത്തിന് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ അതങ്ങനെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പൂജകൾ ഈ വീട്ടിലത്തെ പൂജയ്ക്കാണ് പോയത്. അപ്പൊ അവിടുന്ന് ഈ കേരളത്തിൻ്റെതായ അല്ലെങ്കിൽ ഇവിടുത്തെ കേരള സ്വാമിമാരുടേതായ ഈ കർമ്മികളുടേതായ കർമ്മങ്ങൾ കണ്ടപ്പോൾ അവിടെ വേറെ പല ആളുകൾക്ക് നോക്കണമെന്നുള്ളതായ ഒരു താല്പര്യത്തോടു കൂടി അവരവിടേക്ക് വിളിച്ചു. അങ്ങനെ നോക്കിയിട്ടുള്ള ആളുകളിലൊക്കെ പൂജ കഴിഞ്ഞു, പൂജയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ചെന്നത് ഒരു പൂജയ്ക്കായാലും ശരി പല പൂജകൾ അതിന് ഉണ്ടായി, നോക്കാനുണ്ടായിരുന്നു. ആ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ പൂജയ്ക്ക് ഇന്ന ദിവസം പൂജ വേണം, അപ്പം ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. കാരണം ആദ്യമായിട്ട് പോയിട്ടുള്ളതാണ്, പിന്നീട് അങ്ങോട്ട് ചെല്ലുമോന്നൊന്നും അറിയില്ല. പക്ഷെ പൂജയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൂജയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് അനർത്ഥങ്ങളുണ്ടാവും കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. അപ്പൊ അവിടുത്തേതായൊരു രീതികളും നമുക്കറിയില്ല. എങ്കിലും ഇവിടുത്തെ കാര്യങ്ങളല്ലേ നമുക്കറിയുള്ളൂ, കേരളത്തിലത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. അവിടുത്തെ രീതി ശൈലിയൊന്നും നമുക്കറിയില്ല. എങ്കിലും അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് കർമ്മം ചെയ്യാനായിട്ട് പോയി. അങ്ങനെ കർമ്മം തുടങ്ങി. അപ്പൊ ഈ കർമ്മത്തിന് പോയിട്ട് നോക്കുമ്പോൾ പലരും എന്നെ ബ്ലോക്കാക്കാനായിട്ട് വരികയുണ്ടായി. കാരണം അത് അവിടെ ചെന്ന് നോക്കുമ്പോൾ അവരുടേതായ ആധിപത്യം ഇല്ലാതാവുമോ എന്നുള്ളതിൽ. അങ്ങനെ കുറെ ആളുകൾ അതിന് അവിടെ സ്ഥിരം ആളുകളുണ്ട്, കർമ്മികളുണ്ട്. അവരൊക്കെ ഇവിടത്തെ പോലല്ല, മനസാക്ഷിയൊന്നുമില്ല, കർമ്മത്തിൽ മനസാക്ഷിയൊന്നുമില്ല. അത്ര വലിയ ഗംഭീരമായിട്ടുള്ള മന്ത്രവാദം അല്ലെങ്കിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായാലും ശരി, അത് ഒരാളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറ്റുന്ന അവൻ്റെ ബുദ്ധീനെ, മനസ്സിനെ, ശരീരത്തിനെ ഭ്രമിപ്പിക്കാനോ അല്ലെങ്കിൽ തകർക്കാനോ അല്ലെങ്കിൽ അങ്ങനെ പറ്റുന്നതായ കർമ്മികളുണ്ട് അവിടെ. ചുടുകാട്ട് ചുടല ഭസ്മം കൊണ്ടോ ചുടുകാട്ട് കരി കൊണ്ടോ അസ്ഥികളെ കൊണ്ടൊക്കെ അങ്ങനെ ഉള്ളതായ വളരെ ഭയാനകമായിട്ട് തന്നെ അവർ ചെയ്തു വിടുന്നത്. അത് കിട്ടിയാൽ പിന്നെ രക്ഷപ്പെടില്ല, പിന്നെയും അത് മരിക്കുക, അങ്ങനത്തെ അവസ്ഥയിലൊക്കെയാവും. അപ്പോൾ ഇതേപോലുള്ളതായ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും നോക്കി പരിഹാരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ 2-3 ദിവസം പൂജയുണ്ട്. ആ പൂജയ്ക്ക് പോയ സമയത്ത് അപ്പോൾ ആ വീട്ടിലെ ഞാൻ ഇരിക്കുന്ന വെയിറ്റ് ചെയ്യുന്ന വീട്ടിലെ അവിടുത്തെ ഒരു 10-50 വയസ്സിൻ്റെ മീതെ ഉണ്ടാവും ഒരു ചേച്ചി. അവർ ഒരു 4 മണി 5 മണി സമയത്ത് ഒന്ന് കിടന്ന് മയങ്ങി. അങ്ങനെ ഒന്ന് കിടന്ന് കണ്ണടച്ചുള്ളൂ. ആ കണ്ണടച്ച സമയത്താണ് വന്നിട്ട് ഒരു പോത്ത് അങ്ങനെ വന്നിട്ട് ആ തല എനിക്ക് വന്നിട്ട് ഇതിൻ്റെ മേത്ത് കയറി. ആള് സ്വപ്നം കാണാൻ ഒരു പകുതി മയക്കുള്ളൂ, ഉറങ്ങി, പൂർണ്ണമായിട്ട് ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഈ പോത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരാൾ പറഞ്ഞു, എന്തിരടി എന്തിരിക്ക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടായത്. ആ ബഹളം കേട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ആൾക്ക് കണ്ണും മിഴിക്കാനായിട്ട് പറ്റുന്നില്ല, കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പൊ വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരുന്നു പോത്തിന്റെ പുറത്ത് ആരുണ്ടോ എന്നറിയില്ല. പക്ഷെ ഈ പോത്ത് തലയിട്ടാട്ടി മേത്ത് ഇയാൾ ചവിട്ടിയിട്ട് എഴുന്നേൽപ്പിക്കുക.
അങ്ങനെ ഒരാൾ എന്നിട്ട് പറഞ്ഞ, എഴുന്നിക്ക അവിടെ നിന്ന്, എഴുന്നിരിക്കേ എന്ന് പറഞ്ഞിട്ട്, ഇതെന്താണ് ഇങ്ങനെ? കാരണം അവർ ഇതിനെ പോത്തിനെ എരുമമാടെന്ന് പറയാം, പോത്ത് ഇല്ല അവർക്ക്, പോത്തെന്ന് പറയില്ല, എരുമമാട് എന്ന് പറയും. ഈ എരുമമാട് വന്നിട്ട് എന്താ നമ്മളിങ്ങനെ തൊന്തരപ്പെടുത്തണത് എന്ന് വിചാരിച്ച് പെട്ടെന്ന് ചാടി എണീറ്റ് നോക്കുമ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് പൂജയ്ക്ക് പോയിട്ടുള്ളത്. ആ വിളക്ക് വീണ് കിടക്കുക, താഴെ വീണിട്ട് ആ വിളക്ക് കിടക്കുക. അപ്പൊ അതിൻ്റെ അടുത്താണ് തുണികൾ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് കത്തി പിടിക്കും. അങ്ങനെ ഓടി വന്ന് ആ വിളക്ക് ആ തീയൊക്കെ കെടുത്തി, തീ കെടുത്തി വിളക്ക് ആദ്യം ഊതി വിളക്ക് വെച്ചു. അപ്പൊ അത് അന്നും പറയും, എന്ന് കണ്ടാലും പറയും, അത് അവർക്ക് മറക്കാത്തൊരു സംഭവമായിരുന്നു. ഈ പോത്തിനെ കണ്ട വശം അതേപോലെ തന്നെ എൻ്റെ അച്ഛനൊന്നും അവർ കണ്ടിട്ടില്ലെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അച്ഛനും ചെന്നിട്ട് ഒരു വടി എടുത്തിട്ട് ആണ് അടിക്കുന്നത് പറയും, എനിക്കില്ല അവിടെ നിന്നുണ്ട്. അപ്പൊ അത് പറയാ, ജീവിതത്തിൽ മാട് വന്ന് നമ്മളെ ശരീരത്തിൽ കയറണു, ശരീരത്തോട് കയറി ഇറങ്ങിയാള് അതിലാണ് പെട്ടെന്ന് ചാടി എണീറ്റത്. അപ്പൊ അത് ചാത്തനാണ്. കാരണം വിഷ്ണുമായ, ഭദ്രകാളി, മലമ്പുറത്തി ഇവരൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഉപാസന മൂർത്തിയും അച്ചാച്ചന്മാരായിട്ട് മുത്തച്ഛന്മാരായിട്ടുള്ളതാണ്. അപ്പൊ അത് അവരെ വിചാരിച്ചിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒന്നുകൂടിയും ഒരു തീയും കൂടി അവിടെ വരാനുള്ള സാധ്യതയായിരുന്നു. കാരണം ആ മുറിയിലാണ് ആ തീ കൊടുത്ത് മരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളത് പൂജകൾ ചെയ്ത് ഇവരുടെ പൂജ ചെയ്തിട്ടില്ല എന്നുണ്ട്. അപ്പൊ അത് അല്ലെങ്കിൽ ഒരു എണ്ണത്തിനോട് സാധ്യതയായിട്ട് വന്നിരുന്നു, അത് സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഓടി വന്നിട്ട് ഇവരിങ്ങനെ കാട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ചാത്തനെ കാണാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വിഷ്ണുവിനെ കണ്ടില്ല എന്നുള്ള പോത്തിനെ ഒപ്പം ഉണ്ടായിരുന്ന ആള് പുറത്ത് എന്തുണ്ട് ആ പോത്തിന്റെ മീതെ, പക്ഷെ അച്ഛനാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് ആള് എപ്പോഴും പറയും. വളരെ നമ്മുടെ സ്വാമീനെ നേരിട്ട് നമുക്ക് കാണാൻ പറ്റി, അതിൽ വളരെ സന്തോഷം, നന്ദി ഉണ്ട് എന്ന് പറയും. അപ്പൊ അവരെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം, എല്ലാവരും ഭാഗ്യമായിട്ടല്ലേ കാണുക. അതുപോലൊക്കെ നമുക്ക് കേൾക്കാനേ പറ്റുള്ളൂ, കാണാൻ ചിലപ്പോൾ കഴിയുമെന്ന് വരില്ല. അതവര് സ്വപ്ന പകുതി ഉറക്കം പകുതി ഒരു ഉണർവോട് കൂടിയിട്ടിരിക്കുമ്പോഴാണ് കാണുന്നത്. കാരണം ഇത് കത്തി പിടിക്കണം, ഇവിടെ വെളുക്കാനെ മറഞ്ഞു. അപ്പൊ അവിടെ ഒരു പൂച്ച വീണിട്ടാണോ ഇനി തട്ടിയിട്ട് എന്താണെന്നറിയില്ല, വിളക്ക് വീണ് കിടക്കുക. പിന്നെ അതിലേക്ക് കത്തി പിടിച്ച് അതങ്ങനെ തുണികളിലേക്ക് കയറി. അത് ഭയങ്കര വിഷയമായിരുന്നു. അപ്പൊ വളരെ ഭാഗ്യം, വളരെ സന്തോഷം അത് അങ്ങനെ ഒരു ഉണർവുണ്ടാക്കി കൊടുത്തത്. അപ്പൊ അങ്ങനെ ആ ദൈവത്തിനെ അവർ കണ്ടു എന്ന് പറയാം. അപ്പൊ അതേപോലെ തന്നെ ഈ അവിടെ സാധാരണ പഴയ ആളുകൾ പറയുന്ന കോഴിക്കൊണ്ട പറയാന്ന് പറയും. കോഴിക്കൊണ്ട എന്ന് പറഞ്ഞാൽ കോഴീനെ മൂടിയിടുന്നതല്ല, കോഴീനെ പിടിച്ചിടുന്ന ഒരു തരം കൊട്ടയുണ്ട്. അതിങ്ങനെ വലിയ ഒരു പരന്നങ്ങനെ ചെമ്പിൻ്റെ മാതിരി പിന്നെ മായ കൂർപ്പിച്ചിട്ടൊരു സാധനം. അപ്പം അത് കാണാറ് അവിടുത്തെ ആളുകളിങ്ങനെ ജോലിക്ക് പോകുമ്പോൾ അതിങ്ങനെ ഈ ചുടുകാടിൻ്റെ അതിൽ തന്നെ അങ്ങനെ കണ്ടമാനം അങ്ങനെ അങ്ങനെ വിജനമായിട്ട് കിടക്കുന്നതാണ്. അപ്പം അവിടെ ഒന്നും അധികം ആൾ താമസമൊന്നും ഉണ്ടാവില്ല. അപ്പം അവിടെയൊക്കെ പല തരത്തിലുള്ള ദുരിത മരണം ദുർമരണങ്ങൾ നടന്നിട്ടും അല്ലാതെയും കുഴിച്ചു അങ്ങനത്തെ ഒരു ഭാഗമാണ് അവിടെ. അപ്പം അതിൽ 3 മണി, പുലർച്ചെ 3 മണിക്ക് 4 മണിക്കൊക്കെ പോണവർ കാണാം. അങ്ങനെ സൈക്കിൾ പോകുമ്പോൾ സാധനം ഇരുന്നിട്ട് ഇങ്ങനെ ആടുന്നു പറയുന്നു. അത് അരുത്തെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ചാടും. ചിലപ്പോൾ പേടിക്കും, ഇത് പെട്ടെന്നായിരിക്കും ഇത് ചാടുക, അല്ലെങ്കിൽ അത് അവിടെ നോക്കി കാണില്ല, അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ സംഭവിച്ചിട്ട് ഒരുപാട് ആളുകൾ പ്രേതദോഷങ്ങളൊക്കെ ആയിട്ട് ഈ അങ്ങനെ വരുന്ന സംഭവം കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്, കോഴിക്കുണ്ടം പറയാ. അപ്പം അത് ഒടിയൻ്റെ കാലത്തോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു സംഭവം കൂടി ഒടി പ്രവൃത്തിയൊക്കെ ഉള്ള ധാരാളമായിട്ട് നടന്നിരുന്ന സമയത്തൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കുണ്ടം പറയുക അല്ലെങ്കിൽ കടമ്പ, അങ്ങനെയൊക്കെ നടന്നു പോകുന്ന ഭാഗത്ത് ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല വഴിയായിരിക്കും, വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങോട്ട് ആ ആളുകൾ തിരിച്ചു വരുമ്പോഴും പെട്ടെന്നൊരു കടമ്പ അവിടെ ഉണ്ടാകുക. കടമ്പ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം വേലിനെ കൂട്ടിമുട്ടിക്കുന്നത് ഈ മരത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട്. അത് മൂന്നോ നാലോ മരക്കഷ്ണം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കൂടെ തുളച്ചിട്ടാണ് അത് കെട്ടുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് കയറാം. അപ്പോൾ ഒരു കോണിയുടെ വലിയൊരു നീളമുള്ളൊരു കോണിയാണെങ്കിൽ ഇങ്ങനെ വീതിയുള്ള, നീളമല്ല വീതിയുള്ളൊരു കോണി ഏകദേശം അങ്ങനെ. അപ്പം അത് ഈ ഒടിയൻ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അതേപോലെ നിൽക്കുക എന്ന് പറയുന്നത്. അത് വന്ന് തൊടുകയോ കയറുകയോ ചെയ്ത് അന്നേരം കടക്കാനായിട്ട് അത് നമ്മൾ കാല് വയ്ക്കുകയോ പിടിക്കുകയോ ചെയ്ത് അപ്പം പണി കിട്ടും. പിന്നെ അവനെ നാഴികകളെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചതി ഒരുക്കുക, ചതിയാണത്. അപ്പൊ അങ്ങനത്തെ കോഴിക്കുണ്ടം മറിഞ്ഞിട്ടുണ്ട്, മറയുന്നു കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നിൽക്കുന്ന ആ വീടിന്റെ സ്ഥലത്ത് തന്നെ തൊട്ടപ്പുറത്ത് ഒരാളവിടെ ഒരു കുളിമുറിയിൽ തൂങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ ആ പരിസരത്തുള്ളവർക്കൊക്കെ ഉണ്ട്. അവിടെ ആരും താമസിക്കുന്ന, ആ വീട്ടിൽ താമസിക്കില്ല. അപ്പൊ അത് അതേപോലെ തന്നെ ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങുമ്പോൾ തന്നെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്, ഇങ്ങനെ കുളിമുറിയിൽ കാല് ഇവിടുന്ന് ഈ ഭാഗം, ഇവിടെ നിങ്ങളില്ല, ഇവിടെ നിങ്ങളുടെ ഭാഗം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരിത്. അപ്പൊ ആ പരിസരത്തുള്ള ഒരൊറ്റ ആൾക്കവിടെ താമസിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ ചെല്ലണത് ആ സമയത്താണ് ചെല്ലണത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ഉപദ്രവിച്ചില്ല. ഇങ്ങനെ കണ്ടാലോ അത് പേടിപ്പെടുത്തിയിട്ടാണെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്തതിൽ നമ്മൾ ഓടിപ്പോയായിരുന്നു. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അങ്ങനെ നിന്നു. അപ്പൊ ഒരിക്കൽ ഇതുമാതിരി അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വല്ലാത്ത മൂത്രശങ്ക വന്നു. അപ്പോൾ എഴുന്നേറ്റ് 4 മണിയൊക്കെ ആയി എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ ചെന്ന് ബാത്റൂമിലേക്ക് പോകാൻ കുറച്ച് അവിടെ പോകണം പിന്നിലേക്ക്. അവർ സൈഡിൽ നിന്നിട്ട് കാര്യം സാധിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു വെളുത്തിട്ടൊരു ഈ പറഞ്ഞ പോലത്തെ ഒരു കോഴിക്കൂട് പോലത്തെ ഒരു സാധനം, കോഴിക്കൂട്, അതിരുന്നിട്ട് ഇങ്ങനെ ഒരാളിരുന്നിട്ട് ഇങ്ങനെ കാണിക്കുന്ന പോലെ ഉണ്ട്, ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഇളകുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ഇത്? അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു കോഴീനെ പിടിച്ചിരുന്ന ഒരു പാത്രം പോലത്തെ ഒരു സാധനം, ഒരു കൊട്ട അങ്ങനത്തെ ഇതിങ്ങനെ മറിഞ്ഞ് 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 ഞാൻ വിചാരിച്ചു വല്ല തുണികൾ നിലാവുണ്ട്, ആ നിലാവിലാണ് കാണുന്നത്. ഒരു വെള്ള ഒരു തുണി അങ്ങനെ അവിടെ വന്ന് വീണാൽ എങ്ങനെയുണ്ടാകുക, അതേപോലെ തോന്നുന്നത്. പക്ഷെ ഈ സാധനം ഇരുന്നിട്ട് ഇങ്ങനെ തന്നെ മറയുന്നുണ്ട് അത് നോക്കുമ്പോൾ. അങ്ങനെ ഇതിന്റെ ഞാൻ ഈ കാര്യം ഈ മൂത്രമൊഴിക്കണതിന്റെ ഒന്നിനെ പോകുന്ന എന്റെ തൊട്ടപ്പുറം മുന്നിലാണ് ഒരു വെയിലുണ്ട്, ആ വെയിലിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത്. ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പതിവില്ലല്ലോ അപ്പോൾ ഒന്ന് വിചാരിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കി ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കുമ്പോഴേക്കും പിന്നെ ഈ സാധനത്തിനെ കാണാനില്ല. അപ്പം ഇത് സാധാരണ ഒരാളാണെങ്കിൽ ഈ ഒരൊറ്റ സംഭവം മതി അവൻ പേടിക്കാനായിട്ട്. ഒന്നാൽ കല്ലെടുത്തെറിയോ അല്ലെങ്കിൽ എത്തിച്ച് നോക്കുക, ഇത് എന്താ ഒന്ന് വ്യക്തത വരുത്താനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. കാരണം നല്ലൊരു സാധനമല്ല അത്. അങ്ങനെ തിരിഞ്ഞ് വരുമ്പോഴേ പിന്നെ ആ സാധനത്തിനെ കണ്ടില്ല. അപ്പം തിരിഞ്ഞ് അപ്പോൾ വീട്ടിൽ ചെന്ന് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് 1:30 ആയിട്ടുള്ള സമയം, 4 മണിയെന്ന് വിചാരിച്ചിട്ടാണ്. ഈ 1:30 എന്ന് അപ്പം അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒന്നുകൂടിയും നമുക്ക് പേടിക്കാനുള്ളൊരു അവസരമായിരുന്നു. അപ്പം അങ്ങനെ അപ്പം അത്രയും ബുദ്ധിമുട്ടുകളുള്ള ഓരോ സംഭവങ്ങളും അവിടെ നമ്മൾ അനുഭവിച്ചറിയാൻ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഇതേപോലെ തന്നെ ഇപ്പൊ ഇത് കണ്ടു, അത് പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആള് പിന്നാലെ കൂടി. പിന്നെ ആ സമയമാകുമ്പോൾ ആളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. ആ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ വിട്ടുപോകാനായിട്ട് എളുപ്പമല്ല. പിന്നെ ആള് ഒരു രോഗിയായിട്ട് കിടക്കുക, അല്ലെങ്കിൽ രോഗിയിലേക്ക് കിടക്കുക. അദ്ദേഹം എന്താണ് ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നേരങ്ങളിൽ, പ്രത്യേകിച്ച് അമാവാസികൾ പോലുള്ള സമയത്തോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ കരയാനോ അല്ലെങ്കിൽ അപാര ശക്തിയിൽ എല്ലാവരും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മദ്യപിക്കാനോ അങ്ങനൊക്കെ പലതരത്തിലും കാണിക്കും. അല്ലെങ്കിൽ ഉറങ്ങില്ല, ഓളിയിട്ട് കരയുക, എല്ലാവരും കയ്യും കാലും കെട്ടിയിടേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് നോക്കി അറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാറാറുണ്ട്. ചിലത് വന്നു കഴിഞ്ഞാൽ അത് വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ചില പ്രേത സാന്നിധ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവരിൽ കൂടി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. കാരണം അവരുടെ ആ മരണം ചിലപ്പോൾ ഒരു അവരുടെ ആയുസ്സും ആയിട്ടല്ല, അല്ലെങ്കിൽ അവർക്ക് മരിക്കേണ്ട സമയത്തല്ലായിരിക്കാം ഏതെങ്കിലും തരത്തിൽ ദുർമരണങ്ങൾ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രേതാത്മാക്കൾക്ക് ഇപ്പൊ ഈ പരോള് കിട്ടുന്ന പോലെ എങ്ങനെയെങ്കിലും അവർ ഇവിടുന്ന് പുറത്ത് കിടക്കുന്നൊരു സമയം, അവരടക്കം ചെയ്തിട്ടുള്ള അവിടുന്നോ അല്ലെങ്കിൽ അവർ ഒതുങ്ങി നിന്നിരുന്ന ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവരുടേതായ സമയത്ത് പുറത്ത് കിടക്കുന്ന ആ സമയത്തായിരിക്കും ചിലപ്പോൾ വരുന്ന ആൾക്ക് കിട്ടുക. അവനാണെങ്കിൽ വളരെയധികം സമയദോഷം ഉണ്ടാകുന്ന ഒരു സമയത്താവും ഇവർ തമ്മിൽ കൂട്ടിമുട്ടുക. ആ കൂട്ടിമുട്ടുന്നത് ചിലപ്പോൾ നല്ലൊരു ഇതിലാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഇതേപോലെ കാണുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് വല്ല നായ ആയിട്ട് കാണിക്കുക, നായ കുറച്ച് വരുന്ന മാതിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴുന്ന പോലെയോ അല്ലെങ്കിൽ പെട്ടെന്ന് വിളിക്കുന്ന പോലെ അല്ലെങ്കിൽ ശരീരത്തിൽ പിടിച്ച മാതിരിയോ അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിൽ ആവാം. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ആന്തല് ആന്തി കഴിഞ്ഞാൽ പിന്നെ അത് നേരാവില്ല. പിന്നെ ആ സമയാസമയങ്ങളിൽ അവൻ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അവൻ അത് ആണായാലും പെണ്ണായാലും അത് ആ സമയാസമയങ്ങളിൽ ആൾ ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ ചില സംഗതികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരിൽ കൂടി ജീവിക്കുക, ചായ കഴിക്കുക, ഭക്ഷണം കഴിക്കുക. എത്ര ഭക്ഷണം കഴിച്ചാലും മതിയാവില്ല. എത്ര ഭക്ഷണം കഴിച്ചാലും അവർക്ക് മതിയാവില്ല, ഭയങ്കര വിശപ്പായിരിക്കും. അപ്പൊ നേരത്തെ ഈ വ്യക്തി ചിലപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആളാവില്ല. പിന്നീടാണ് ഇടയ്ക്ക് ഇങ്ങനെ അതും പല സമയങ്ങളിൽ ഇടപെട്ട് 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 അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ വളരെ മാറ്റങ്ങളുണ്ടാകും. ചില സാന്നിധ്യങ്ങൾ, ചില പ്രേത സാന്നിധ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മരിച്ചിട്ട് ആ കുഴിയിൽ വെക്കുന്ന സമയത്ത് അതിനോട് കൂടിയിട്ടാണ് ആ പോവുക. എന്നാലും പോവില്ല. മരിച്ചാലും ചിലപ്പോൾ മരിച്ചാലേ പോവുള്ളൂ എന്ന് ചിലവർ പറയും. പക്ഷെ മരിച്ചാലും ആ ബോഡീനെ വിട്ട് ഈ പ്രേതാത്മാവ് പോവില്ല. അത് അതിനോട് കൂടി ജീവിക്കും, അല്ലെങ്കിൽ അതിനെ കൊന്നിട്ട് അത് വിട്ടുമാറുള്ളൂ. ചിലത് അത് അവരിൽ കൂടി ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ അത് അങ്ങനെ ആയിക്കഴിഞ്ഞാലും ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ദിവസങ്ങളിൽ, ഇപ്പൊ അമാവാസി പൗർണമിക്കൊന്നും കാണാൻ വഴിയില്ലെങ്കിൽ അമാവാസി ദിവസങ്ങളിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എല്ലാ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സമയമായി കഴിഞ്ഞാൽ, ഒരുവിധം സമയമായി കഴിഞ്ഞാൽ 12 1 മണി കഴിഞ്ഞാൽ ആരോ അടുത്തേക്ക് എത്തുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത് നല്ല മണം, പാലപൂത്ത മണം, അല്ലെങ്കിൽ ഈ മറ്റേ പാദസരത്തിൻ്റെ അതിങ്ങനെ വളരെ വളരെ ലൈറ്റായി ലൈറ്റായി ലൈറ്റ് ഭയങ്കര ഉച്ചത്തിലായിട്ട്, അല്ലെങ്കിൽ അടുത്തിലെത്തുന്ന പോലെ, അല്ലെങ്കിൽ വാതിൽ തുറക്കുക, അടുത്ത് വരിക, അങ്ങനൊക്കെ ആവാം. പിന്നെ എന്തുണ്ടായെന്ന് ആൾക്കറിയില്ല. ആള് ശരീരത്തിൽ വന്ന വീഴുക, ഭയങ്കരമായിട്ട് ശരീരത്തെ പിടിച്ച് ഭയങ്കരമായിട്ട് അമർത്തുക. അതിങ്ങനെ പല ദിവസങ്ങളിലാവുമ്പോൾ പിന്നെ അദ്ദേഹം അതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ അത്തരം സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഇദ്ദേഹത്തിന് ഈ സംഭവം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അത് ഫിസിക്കലായിട്ടുള്ളതായ സംഗതികളൊക്കെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതും ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ആർക്കും മാറ്റാനായിട്ട് പറ്റാവുന്ന ഒരവസ്ഥ അല്ല. എങ്കിലും അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് കഴിഞ്ഞാലേ ഒരു പരിധി വരെ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, മരണപ്പെട്ടു പോയിട്ട് മരണത്തോട് കൂടിയിട്ടാണ് അത് വിട്ടുപോകുള്ളൂ എന്ന് പറയും. അപ്പൊ ഇതൊക്കെയാണ് സംഗതികൾ. അപ്പൊ ഒരു ജ്യോത്സ്യന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു കർമ്മിയുടെ അടുത്തോ വന്നു കഴിഞ്ഞാല് അപ്പോൾ ഈ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിനെ കൊണ്ട് അവരുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഇന്നമാതിരി ഇന്നമാതിരി വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ആദ്യം നമ്മൾ ചോദിക്കുക, അവരുടെ അസുഖങ്ങളോ അസ്വസ്ഥതകളോ പറയുമ്പോൾ ആദ്യം ഡോക്ടറിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ. ഇവർ കാണുന്ന ഈ ബുദ്ധിമുട്ടിനെ ഡോക്ടറെ കണ്ട് നല്ല ട്രീറ്റ്മെന്റ് അങ്ങനെ ചെയ്തിരുന്നു. അപ്പൊ അവർ പറയും ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, മരുന്നുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, രക്ഷയില്ല, അതുകൊണ്ട് സമാധാനമില്ല, പിന്നെ കർമ്മികളെ കാണിച്ചിരുന്നു. അതൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനെ നോക്കണ്ടുള്ളൂ. കാരണം പല ഉടായ്പകളുണ്ടാകും. അപ്പൊ അതൊന്നുമില്ല, വ്യക്തമായിട്ട് ഇതിനെ കൃത്യമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള അറിവോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ നോക്കി അറിഞ്ഞ് ഇതിനെന്താണ് ഈശ്വരാധീനുണ്ടോ അല്ലെങ്കിൽ മറ്റെന്താണ് പ്രേതബാധകളോ പ്രേതദോഷങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് അനുസരിച്ച് അത് ഒഴിവാക്കാനുള്ള പ്ലാനിങ് നടത്തുക. എന്നിട്ട് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മത്തിൽ വെച്ചിട്ട് തന്നെ ഒരു പരിധിവരെ, അതായത് 3008 അത്തരം അതിലുള്ള സംഖ്യകൾ ഈ പ്രത്യങ്കിര അല്ലെങ്കിൽ സുദർശനം, തൃഷ്ടുപ്പോ അല്ലെങ്കിൽ യമരാജൊക്കെ ജപിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളെ ബന്ധിക്കാനായിട്ട് നോക്കാവൂ. കാരണം ഇതൊക്കെ ഇത്രയ്ക്കാണ് ജപിക്കുമ്പോഴെങ്കിലും ചിലപ്പോൾ അതൊക്കെ പിടുത്തമിട്ട് പോരാവുന്ന അവസ്ഥയിലായിരിക്കും. അപ്പൊ അതുവരെ ഈ കർമ്മം ചെയ്യുന്ന സ്ഥലത്ത് ഈ കർമ്മി ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്കാണ് ഇത് ബുദ്ധിമുട്ടുള്ളത് വെച്ചാൽ അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്തൊരു തരം അസ്വസ്ഥത ഉണ്ടാകുക. ഒന്നാലും കൈ വേദന എടുക്കുക, കാല് വേദന എടുക്കുക, കഴുത്ത് വേദന എടുക്കുക, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചങ്ക് പിടിച്ചറിഞ്ഞേക്കണം, തലവേദന വരണം, ഛർദ്ദിക്കാൻ വരണം, അല്ലെങ്കിൽ കിടക്കണം, ഓർമ്മയില്ല, അങ്ങനെ പല തരത്തിലുള്ളതായ അനുഭവങ്ങളും അടയാളങ്ങളും അവർക്കുണ്ടായിരിക്കും. അതിനൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് വേണം മുന്നേറാനായിട്ട്. അപ്പൊ ഇങ്ങനെ അവസാനം എത്തുമ്പോഴേക്കിനും പിന്നെ ഈ വക ഇതൊക്കെ മാറി ആള് നല്ല ഇത് ആയിരിക്കും. ആ സമയത്താണ് പിന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് ആവാഹിക്കേണ്ടത്. പ്രതിമകളിലേക്ക് പ്രേതദോഷത്തിനെ ആവാഹിച്ച് നാണയത്തിലേക്കും പ്രതിമയിലേക്കൊക്കെ ആവാഹിച്ച് മാറ്റി അതിനെ ബന്ധിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഈ പ്രേതാദികളെ കർമ്മം ചെയ്തു, അതിന് വേണ്ടുന്ന ഉചിതമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു ബന്ധിച്ച് ആ പ്രതിമകള് പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് കർമ്മങ്ങൾ ചെയ്ത് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രേതദോഷത്തിന് പ്രേതാത്മാക്കൾക്ക് പിന്നീട് അതിൻ്റെ ശല്യം കാട്ടാനായിട്ട് പറ്റില്ല. അവര് ദുരിതം ഉണ്ടായിരുന്ന ആ ദുരിതമൊക്കെ മാറ്റി നല്ല തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് അവരുടെ ആ ആത്മാവിനെ ഈ പ്രേതബന്ധത്തിൽ നിന്ന് വിട്ട് സർവേശ്വരനിലേക്ക്, വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്ക് എത്തപ്പെടേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും വിട്ടുമാറാനുള്ളതായ വഴി ഒരുക്കി വെക്കും. അതായത് ദോഷങ്ങളുണ്ടാവില്ല എന്നർത്ഥം. പിന്നെ അത് ആവാഹിച്ചത് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി അതേപോലെ തന്നെ ജ്യോത്സ്യൻ എന്താ പറയണത് വെച്ചെങ്കിൽ അതേപോലെ ചെയ്യുക. ദേഹരക്ഷ വേണോ, അല്ല ധർമ്മദൈവാദികൾക്ക് അവരുടെ ദുരിതങ്ങളുണ്ടെങ്കിൽ അത് തീർത്തിട്ട് കർമ്മപ്രീതിയാണോ വരുത്തേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി അറിഞ്ഞതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇന്ന് കാണുന്ന പല ദോഷങ്ങളും വിട്ടുമാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, നമുക്കിതിനൊക്കെ കഴിയാ നമ്മുടെ സംരക്ഷകരായിട്ടുള്ളതായ നമ്മുടെ ഉപാസനാമൂർത്തി, അത് ചാത്തനാവാം, അല്ല കരിങ്കുട്ടിയാവാം, ഭദ്രകാളിയാകാം, ദുർഗയാകാം, ആര് വേണമെങ്കിൽ ആകാം. അപ്പം ഞാൻ അവിടെ പറഞ്ഞത് വിഷ്ണുമായുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ആ വിഷ്ണുമായുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് നമുക്കിങ്ങനെ ഓരോന്നും ചെയ്യാനായിട്ട് പറ്റുന്നത്. അവർ എല്ലാ ശക്തിയോടും കൂടി ഇടവും വലവും മുൻപും പിൻപും നമ്മളെ കാത്തുരക്ഷിക്കും. ആ ഒരു കാവലിലാണ് നമ്മൾ പോയ സമയത്ത് ഈ വിളക്ക് ഇവിടെ മറിഞ്ഞ് വീണ് അതിന് അതിലേക്ക് തീ പിടിക്കുകയാണ്. തീ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒക്കെ കത്തി നശിക്കും. അപ്പം ഞാനില്ലെങ്കിലും നമ്മളവിടെ അടയാളം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പം ഇത് ഇങ്ങനൊക്കെ വളരെ അപൂർവേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ കിട്ടിയ ആൾക്ക് അത് വളരെയധികം കണ്ട ആൾക്ക് വളരെയധികം ഭാഗ്യമായിട്ടുണ്ട്. കാരണം പോത്താണ് വരുന്നത് അടുത്തേക്ക്, അതുമേ എന്തുണ്ട്. പിന്നെ അച്ഛനാണ് നിന്നിട്ട് ചൂരലിട്ട് അടിച്ചിട്ട് പറഞ്ഞു എനിക്ക് എവിടെ നിന്നുണ്ട് അത് ഈ പോത്താണ് ശരീരത്തിൽ കയറി. കാരണം ഇവരെ ഒരാളെ വന്ന് വിളിച്ച് കുലുക്കി വിളിക്കാലോ. അപ്പം ഇത് ഉണരാത്ത കാരണമായിരിക്കും അങ്ങനെ. അപ്പം ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായ അവർക്ക് വളരെയധികം സന്തോഷമായി. അവരുടെ ദോഷങ്ങളൊക്കെ തീർന്ന് ആ കണ്ടിരുന്നതായ അവസ്ഥയ്ക്ക് വളരെ മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിഞ്ഞു. ഇതുവർക്ക് ഇതേപോലെ പലർക്കും അനുഭവം ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ അനുഭവിച്ചറിഞ്ഞവർക്ക് അതിൻ്റെ 100% അനുഗ്രഹങ്ങളുണ്ടാകും, സന്തോഷം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.